നമസ്കാരം. ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജയിച്ചവനും തോറ്റവനുമൊക്കെ ദൈവം നിഷ്പക്ഷമായി നൽകുന്ന സമ്മാനമാണ് മരണം. ജനനവും മരണവുമൊക്കെ എല്ലാവരും അറിയും. അതിനിടയിലെ നെടുവീർപ്പുകളൊക്കെ ആരും അറിയാതെയും പോകും. അഥവാ അറിഞ്ഞാലും അറിഞ്ഞെന്ന് നടിക്കില്ല. ജീവിതമാകുന്ന ദുരിതപർവം താണ്ടി യൗവനത്തിൽ സകല സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് അവസാനകാലം വീണ്ടും അതേ ദുരിതപർവം താണ്ടേണ്ടി വന്ന എക്കാലത്തെയും അതുല്യ പ്രതിഭ സംഗീത സംവിധായകൻ MS ബാബുരാജന്റെ ജീവിത വീഥികളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാലത്ത് തമിഴ് സൂപ്പർ സ്റ്റാറായിരുന്ന ത്യാഗരാജ ഭാഗവതരുടെ ജീവിത കഥയിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. തമിഴ് സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു MK Thyagaraja Bhagavathar. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് അവിശ്വസനീയമായി തോന്നിയേക്കാം. തമിഴിലെ ഒരു പ്രശസ്ത നിരൂപകൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് 100 ഇളയരാജയ്ക്ക് സമം അല്ലെങ്കിൽ 50 AR റഹ്മാന് സമം എന്നാണ്. ത്യാഗരാജ ഭാഗവതർ നായകനായ ഹരിദാസ് എന്ന ചിത്രം മദ്രാസിലെ ഒരു തിയേറ്ററിൽ തുടർച്ചയായി 3 വർഷമാണ് ഓടിയത്. 3 ദീപാവലികളാണ് ഒരു സിനിമാ തിയേറ്ററിൽ ആഘോഷിച്ചത്. ഇന്ന് വരെ ഇതിനെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. വെറും 16 പടങ്ങളിൽ മാത്രമേ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാലസ് പോലത്തെ വലിയൊരു ഭീമാകാരമായ വീട്, യാത്ര ചെയ്യുന്നത് വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത കാറുകളിൽ, ഭക്ഷണം കഴിക്കുന്നതാകട്ടെ തങ്കം കൊണ്ട് നിർമ്മിച്ച തളികയിൽ. 1934 തൊട്ടുള്ള കാലഘട്ടത്തിലെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഭാഗവതർക്കുണ്ടായിരുന്ന പോലുള്ള ഒരു താരാരാധന ഇന്ന് വരെ തമിഴ്നാട്ടിൽ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. അദ്ദേഹം നടന്നു നീങ്ങുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ കാൽപാദം പതിഞ്ഞ നിലത്തെ മണ്ണെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധകർ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന്. അദ്ദേഹം ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ആ ട്രെയിനിൽ അദ്ദേഹമുണ്ടെന്നറിഞ്ഞ ആരാധകരായ വൻ ജനക്കൂട്ടം അദ്ദേഹത്തെ കാണുവാനായി ട്രെയിൻ വഴിയിൽ തടയുകയുണ്ടായി. ഇതെല്ലാം ചരിത്ര സത്യങ്ങളാണ്. സിനിമാ ചരിത്രത്തോട് താല്പര്യമുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഈ സൂപ്പർ സ്റ്റാറിന്റെ ജീവിതാന്ത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അതും ഒരുപക്ഷെ നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നാം. അദ്ദേഹത്തിന്റെ 49-ാമത്തെ വയസ്സിൽ രണ്ട് കണ്ണുകളുടെയും കാഴ്ചകൾ നഷ്ടപ്പെട്ട് ഒരു ഭിക്ഷക്കാരനെ പോലെ ഒരൊറ്റമുറി വാടക വീട്ടിൽ കിടന്ന് മരിക്കേണ്ട അവസ്ഥയുണ്ടായി. സിനിമയിൽ അത്യുന്നതങ്ങളിൽ വിരാജിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കൊലക്കേസിൽ പ്രതിയാകുന്നത്. ത്യാഗരാജ ഭാഗവതർ അഭിനയിച്ച ഒരു ചിത്രത്തെക്കുറിച്ച് മോശം അഭിപ്രായം എഴുതിയ ലക്ഷ്മികാന്ത് എന്ന പത്രപ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടതായിരുന്നു കേസ്. ആ കൊലപാതക ഗൂഢാലോചനയിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് കോടതിയിൽ തെളിഞ്ഞു. കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ സമ്പാദ്യങ്ങൾ മുഴുവനും നഷ്ടമായി. കേസിന്റെ വിധിയോ നീണ്ട കാരാഗ്രഹവാസമായിരുന്നു. ജയിൽവാസം കഴിഞ്ഞിറങ്ങിയപ്പോൾ സകല സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാത്ത അവസ്ഥയും സംജാതമായി. ത്യാഗരാജ ഭാഗവതരുടെ ചരിത്രം ഞാനിവിടെ ഓർത്തെടുക്കുവാൻ ഒരു കാരണമുണ്ട്. എത്ര ഉന്നതിയിൽ എത്തപ്പെട്ടാലും നാം വിചാരിക്കുന്ന പോലെയൊന്നും നമ്മുടെ ജീവിതം പോകണമെന്നില്ല. ഓർക്കാപ്പുറത്ത് വരുന്ന തിരിച്ചടികൾ ചിലപ്പോൾ നമ്മളെ ഒന്നുമല്ലാതാക്കി മാറ്റും. ഭാഗവതരുടെ കാര്യത്തിൽ ഒരു കുറ്റകൃത്യ പശ്ചാത്തലമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ അവസ്ഥയിൽ എത്തപ്പെട്ടത് എന്ന് പറയാം. എന്നാൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന് എല്ലാവരാലും ആദരിക്കപ്പെട്ട് ജീവിച്ചിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, ആരുമില്ലാത്ത അവസ്ഥയിൽ എത്തപ്പെട്ട ചിലരെങ്കിലും മലയാള സിനിമാ മേഖലയിൽ ജീവിച്ച് കടന്നുപോയിട്ടുണ്ട്. ത്യാഗരാജ ഭാഗവതരെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ തലമുറ അദ്ദേഹത്തെ മറന്ന മട്ടാണ്. എന്നാൽ ചില പ്രതിഭകൾ മൺമറഞ്ഞു പോയാലും അവർ നൽകിയ അനശ്വരമായ സംഭാവനകളിലൂടെ അവരിന്നും ജീവിക്കുകയാണ്. അത്തരത്തിൽ മരണമില്ലാത്ത ഒരു മഹാപ്രതിഭയാണ് MS Baburaj എന്ന മുഹമ്മദ് സബീർ ബാബുരാജ്. അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ച അനശ്വര ഗാനങ്ങൾ എത്ര തലമുറകൾ വന്നു പോയാലും തിളക്കവും സൗന്ദര്യവും നഷ്ടപ്പെടാതെ തന്നെ നിലനിൽക്കും. ഗസലുകളുടെയും മലബാർ മാപ്പിളപ്പാട്ടുകളുടെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെയും ശ്രുതി മധുരം മലയാള സിനിമാ പാട്ടുകളിൽ ആദ്യമായി ചേർത്തു തുടങ്ങിയത് അദ്ദേഹമായിരുന്നു. ഹിന്ദുസ്ഥാനി രാഗങ്ങൾ അന്യമായിരുന്ന കാലഘട്ടത്തിൽ അത് അദ്ദേഹത്തിന്റെ ചലച്ചിത്ര ഗാനങ്ങളിലൂടെ കടന്നു വന്ന് പുതിയൊരു ഭാവുകത്വത്തിൽ എത്തപ്പെട്ടു. ഇന്നത്തെ സിനിമാ ഗാനങ്ങളിൽ മിക്കതും നിലവിളികളും വികലമായ ശബ്ദങ്ങളും ആധുനിക സാങ്കേതിക വിദ്യകളും കൂട്ടിയിണക്കിയിട്ടുള്ളവയാണല്ലോ. ചില ഗാനങ്ങളാകട്ടെ മനുഷ്യന്റെ മനസ്സമാധാനം വരെ കെടുത്തുന്നവയാണ്. എന്നാൽ ബാബുക്കയുടെ ഗാനങ്ങളെല്ലാം തന്നെ ഔഷധം പോലെയാണ്, മനസ്സുഖത്തിനുള്ള ഔഷധം. Babukka P Bhaskaran, Babukka Sreekumaran Thampi, Babukka ONV Kurup, Babukka Yusuf Ali, Babukka Mankombu. ഈ മരുന്നുകളോടൊപ്പം യേശുദാസ്, ജാനകി എന്നീ മേമ്പൊടികൾ കൂടെ ചേരുമ്പോൾ എത്ര കേട്ടാലും മതിവരാത്ത മനോഹര ഗീതങ്ങളായി നമ്മുടെ മനസ്സിനെയും കാതിനെയും കോൾമയിർ കൊള്ളിക്കുന്നവയാണ്. ശ്രോതാക്കൾ ആശയക്കുഴപ്പത്തിലാകുന്ന ഒന്നുണ്ട് ഇവിടെ. മികച്ചത് സംഗീതമാണോ അതിലെ വരികളാണോ എന്നുള്ള ആശയക്കുഴപ്പം. ബാബുക്കയുടെ പാട്ടുകളെല്ലാം ആത്മാവിൽ നിന്നും വരുന്ന പാട്ടുകളാണ്, ഹൃദയത്തിന്റെ പാട്ടാണ്. അതിൽ ഗിമ്മിക്സും ടെക്നിക്സും ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എല്ലാ പാട്ടുകളും ഭാവവും ശുദ്ധിയും ഭംഗിയും ഒത്തിണങ്ങിയ പാട്ടുകളാണ്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരൻ, ഗാനലോക വീഥികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖിക്ക് വേണ്ടി വിഷാദത്തോടെ കാത്തിരിക്കുന്ന കാമുകൻ, ഗാനാസ്വാദകരിൽ നൊമ്പരമുണർത്തുന്ന ഗാനഗന്ധർവന്റെ ആലാപനം. ഇതിന്റെ ശില്പിയാണ് ബാബുക്ക. കാലത്തിന് മറക്കാനും മായ്ക്കാനും ആകാത്ത ഈ ഗാനം ഇന്നും നിലനിൽക്കുന്നു. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഇതും കാമുകിയെ ഓർത്തുകൊണ്ട് പാടുന്ന മനോഹരമായ ഒരു ഗാനമാണ്. 1964 പുറത്തിറങ്ങിയ കറുത്ത കൈ എന്ന ചിത്രത്തിലെ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ എന്ന കാവാലി ഗാനം ഹിന്ദുസ്ഥാനി സംഗീതത്തെ കേരളത്തിലേക്ക് പറിച്ചു നട്ട ഒരു ഗാനമാണ്. ഈ ഗാനത്തെ മറികടക്കാൻ ഇന്ന് വരെ ഒരു കവാലി ഗാനത്തിനും കഴിഞ്ഞിട്ടില്ല. എന്റെ കൗമാരകാലങ്ങളിൽ ബാബുക്കയുടെ സംഗീതവും പി ഭാസ്കരൻ മാസ്റ്ററുടെ വരികളും ദാസേട്ടന്റെ ശബ്ദവും നസീർ സാറിന്റെ സൗന്ദര്യവും എല്ലാം കൂടി ചേരുമ്പോഴുള്ള ആ അനുഭൂതി അനർവചനീയമാണ്. താമസമെന്തേ വരുവാൻ, വാസന്ത പഞ്ചമി നാളിൽ തുടങ്ങി ഭാർഗവി നിലയം എന്ന ചിത്രത്തിലെ ഗാനങ്ങളും അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന ചിത്രത്തിലെ താമരക്കുമ്പിളല്ലോ മമഹൃദയം എന്ന ഗാനവും കൂടാതെ കവിളത്തെ കണ്ണീർ കണ്ടു മണിമുത്താണെന്ന് കരുതി വിലപേശാൻ ഓടിയെത്തിയ വഴിയാത്രക്കാര എന്ന ഗാനവും പുള്ളിമാൻ എന്ന ചിത്രത്തിലെ ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, കാട്ടുതുളസിയിലെ സൂര്യകാന്തി സൂര്യകാന്തി, തറവാട്ടമ്മ എന്ന ചിത്രത്തിലെ ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടത്തെ, മിടുമിടുക്കി എന്ന ചിത്രത്തിലെ അകലെ അകലെ നീലാകാശം എന്ന് തുടങ്ങി 600-ലധികം പാട്ടുകളാണ് ബാബുക്ക മലയാളികൾക്ക് സമ്മാനിച്ച് കടന്നുപോയിട്ടുള്ളത്. ഈ ഗാനങ്ങളെല്ലാം നമ്മുടെ ചെവിയിലേക്ക് മാത്രമല്ല മലയാളികളുടെ മനസ്സിലേക്കും ആഴ്ന്നിറങ്ങിയിട്ടുള്ളവയാണ്. ബാബുക്ക തീർത്ത വേദനയുടെ രാഗങ്ങൾ കാലങ്ങളെ അതിജീവിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നു. കണ്ണീരും സ്വപ്നങ്ങളും വിൽക്കുവാനായി വന്നവൻ ഞാൻ എന്ന ഗാനത്തെ ഉള്ളിലൊരു വിങ്ങലോടെ അല്ലാതെ നമുക്ക് ഓർക്കുവാനോ പാടുവാനോ സാധിക്കില്ല. ബാബുക്ക തന്റെ സ്വന്തം ശബ്ദത്തിൽ ആലപിച്ച രണ്ട് ശോകഗാനങ്ങളുണ്ട്. അമ്മു എന്ന ചിത്രത്തിലെ തേടുന്ന താരെ ശൂന്യതയിൽ ഈറൻ മിഴികളെ എന്ന് തുടങ്ങുന്ന ഗാനവും സുബൈദ എന്ന ചിത്രത്തിലെ പൊട്ടിത്തകർന്ന കിനാവിന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണെ എന്ന ഗാനവും ബാബുക്ക സംഗീതം നൽകി പാടിയ ഈ ഗാനങ്ങൾ ഹൃദയത്തിനെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തുന്നവയാണ്. ബംഗാളിയായ ഹിന്ദുസ്ഥാനി ഗായകന്റെയും മലയാളിയായ അമ്മയുടെയും മകനാണ് ബാബുരാജ്. ഇന്നിവിടെ ബംഗാളികളെ നമ്മൾ വാർക്കപ്പണിക്കാരായും ഹോട്ടൽ തൊഴിലാളികളായും മറ്റും മാത്രം കാണുമ്പോൾ ഒരു ബംഗാളി നമുക്ക് സമ്മാനിച്ച പുണ്യമാണ്, പൊന്മുത്താണ് ബാബുരാജ് എന്ന മഹാപ്രതിഭ. ഏറെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലം. ട്രെയിനുകളിൽ വിശപ്പടക്കാൻ വേണ്ടി വയറ്റത്തടിച്ച് പാടി നടക്കുന്ന ഒരു ബാല്യം. അതുപോലെ തന്നെ ഏറെ ദുരിതവും കഷ്ടതയും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കാലവും. കുപ്പയിലെ ഈ മാണിക്യത്തെ തെരുവിൽ നിന്നും കണ്ടെത്തിയത് കലാഹൃദയമുള്ള, കലയെ സ്നേഹിക്കുന്ന ഒരു പോലീസുകാരനായിരുന്നു. കുഞ്ഞു മുഹമ്മദ് എന്ന പോലീസുകാരൻ ബാബുക്കയെ മാത്രമല്ല, തെരുവിൽ തൂവാല വിരിച്ച് പാടിയിരുന്ന ഒരു പയ്യനെയും ബാബുക്കയോടൊപ്പം കൈപിടിച്ച് പോലീസുകാരൻ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. പിൽക്കാലത്ത് കോഴിക്കോട് അബ്ദുൽ ഖാദർ എന്നറിയപ്പെട്ടിരുന്ന ഗായകനായിരുന്നു ആ പയ്യൻ. ഈ പോലീസുകാരന്റെ പരിശ്രമത്തിലൂടെയാണ് ബാബുക്കയ്ക്ക് കോഴിക്കോടുള്ള മെഹഫിലുകളിലും നാടകങ്ങളിലുമൊക്കെ അവസരം ലഭിക്കുന്നത്. അവിടെ നിന്നും ബാബുരാജ് എന്ന പ്രതിഭയെ കണ്ടെത്തി സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് രാമു കാര്യാട്ട് എന്ന സംവിധായകനായിരുന്നു. അങ്ങനെ ആരംഭിച്ചതാണ് അദ്ദേഹത്തിന്റെ സിനിമയിലെ സംഗീതയാത്ര. പിന്നീട് അങ്ങോട്ട് ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുകയായിരുന്നു. ഒപ്പം പണവും പ്രശസ്തിയും ആരാധകരും. ബാബുരാജ് മദ്രാസിൽ നിന്നും കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ വരുന്നു എന്നറിയുമ്പോൾ തന്നെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാൻ 5-6 കാറുകൾ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുകെട്ടിക്കിടപ്പുണ്ടാകും. അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകരായിട്ടുള്ള സുഹൃത്തുക്കളാണ് അവരെല്ലാം. ട്രെയിനിൽ നിന്നും പുറത്തിറങ്ങുന്ന ബാബുക്കയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അവർ തമ്മിൽ പരസ്പരം മത്സരമായിരിക്കും. അവർ മത്സരിക്കുന്നത് മദ്യപാന ആഘോഷത്തിനായി ബാബുക്കയെ ബാറിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇവരാരും തന്നെ അദ്ദേഹത്തിന്റെ മോശപ്പെട്ട സമയത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമയങ്ങളിൽ ബാബുരാജ് വരുന്നത് കാണുമ്പോൾ ഇവരൊക്കെ മാറിക്കളയുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അയാൾ എന്തെങ്കിലും സഹായമോ പണമോ ആവശ്യപ്പെടും എന്ന് കരുതിയാണ് ഇവർ ഒഴിഞ്ഞു മാറിയിരുന്നത്. ഇടയ്ക്ക് അദ്ദേഹത്തിന് പക്ഷാഘാതം വന്നതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം തകിടം മറിഞ്ഞത്. അതോടുകൂടി സാമ്പത്തികപരമായും മാനസികപരമായും ആരോഗ്യപരമായും അദ്ദേഹം തകർന്നു കഴിഞ്ഞിരുന്നു. ഒപ്പം ആരാധകരും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരുമൊക്കെ കൈയൊഴിഞ്ഞു. ഹാർമോണിയത്തിന്മേൽ വിരലുകൾ ചലിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ സംവിധായകൻ ഹരിഹരന്റെ മുൻപിൽ കണ്ണുകൾ നിറഞ്ഞ ബാബുരാജിന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ച് അന്ന് ഹരിഹരനോടൊപ്പമുണ്ടായിരുന്ന മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യനാളുകളിൽ അഭയം പ്രാപിച്ചത് മദ്രാസിലെ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലായിരുന്നു. ആ ഹോസ്പിറ്റലിന്റെ ദയനീയാവസ്ഥ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്റെ ഒരു അടുത്ത സുഹൃത്ത് ഡോക്ടർ ഗിരീഷ് വർമ്മ അവിടെ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തെ കാണാൻ പല പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുമുണ്ട്. അന്ന് ഞാൻ ആ ജനറൽ ആശുപത്രിയിലെ ശോചനീയാവസ്ഥ കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു വാർഡിലേക്ക് കയറിയാൽ ഒരു കട്ടിലിന് ചുറ്റിനും നിലത്ത് മുഷിഞ്ഞ തുണികൾ വിരിച്ച് 5ഉം 6ഉം മനുഷ്യക്കോലങ്ങൾ. കട്ടിലിന്റെ അടിയിൽ പോലും രോഗികൾ കിടക്കുന്ന അവസ്ഥ. പലർക്കും ചികിത്സകൾ നൽകുന്നത് കമ്പൗണ്ടറും നേഴ്സുമൊക്കെയാണ്. ഒരുപക്ഷെ ഇന്നതൊക്കെ മാറിയിട്ടുണ്ടാകാം. ബാബുരാജ് ജനറൽ ആശുപത്രിയിൽ ഉണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണുവാനായി രാമു കാര്യാട്ട് ആശുപത്രിയിലെത്തുന്നു. അവിടെ ബാബുരാജ് എന്ന മഹാപ്രതിഭ കിടക്കുന്ന കാഴ്ച കണ്ട് അദ്ദേഹം ഞെട്ടിത്തരിച്ചുപോയി. ആ വാർഡിൽ നിലത്ത് കിടക്കുന്ന നൂറുകണക്കിന് രോഗികളുടെ ഇടയിൽ പഴന്തുണി വിരിച്ച് നിലത്ത് കിടക്കുന്ന ബാബുരാജ്, ആ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. സങ്കടം സഹിക്കവയ്യാതെ രോക്ഷാകുലനായ രാമു കാര്യാട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയെ ഈ സങ്കട കാഴ്ചയെപ്പറ്റി അറിയിക്കുന്നു. AK Antony അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന MGRനെ വിളിച്ച് ബാബുരാജിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നു. നിമിഷങ്ങൾ കൊണ്ട് സംഗതികൾ മാറിമറിയുന്നു. ബാബുരാജിന് പ്രത്യേകം ബെഡും പരിചരണവും ഒപ്പം ചില ജീവനക്കാർക്ക് സസ്പെൻഷനും. ബാബുരാജ് വാർഡിൽ കിടക്കുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ ഒരു മലയാളി വനിതാ ഡോക്ടർ അന്നവിടെ ഹൗസ് സർജൻസി ചെയ്യുന്നുണ്ടായിരുന്നു. ബാബുരാജിനോട് സ്നേഹവും അടുപ്പവും പുലർത്തിയിരുന്ന അവരോട് ബാബുരാജ് ചോദിക്കുന്നു, പാടാൻ അറിയാമോ എന്ന്. അവർ ഉത്തരം നൽകി, ചെറുതായി മൂളാറുണ്ട് എന്ന്. വളരെ അവശനായി കിടന്നിരുന്ന ബാബുരാജ് അവരോട് ഒന്ന് പാടാൻ അപേക്ഷിക്കുന്നു. അല്പം മടിയോടുകൂടിയാണെങ്കിലും അവർ അദ്ദേഹത്തിന് വേണ്ടി മെല്ലെ പാടി. താമരക്കുമ്പിളല്ലോ മമഹൃദയം എന്ന ഗാനം അവർ ഈണത്തിൽ പാടിത്തുടങ്ങി. താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിരാ പൂവായി വിരിഞ്ഞു ഞാൻ, പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ പൂജയ്ക്ക് നീ എന്നെ കൈക്കൊള്ളുമോ. ഈ വരികൾ പാടി പെട്ടെന്ന് പാട്ട് നിർത്തി സംശയത്തോടെ അദ്ദേഹത്തെ നോക്കുമ്പോൾ ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു കഴിഞ്ഞിരുന്നു. പറയാനും പാടാനും ബാക്കി വെച്ച 1000 പാട്ടുകളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കടന്നുപോയെങ്കിലും നമുക്ക് സമ്മാനിച്ച മരണമില്ലാത്ത ഗാനങ്ങളിലൂടെ അനശ്വരനായി അദ്ദേഹം ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പ്രണാമം. ജീവിതത്തിന്റെ തിരക്കഥ തിരുത്തി എഴുതുവാൻ നമുക്കാവില്ലല്ലോ. മനോഹരമായ നിമിഷങ്ങൾ ഒരു തവണയെങ്കിലും നമുക്ക് സമ്മാനിച്ചവരെ ഓർമ്മയുടെ പുസ്തകത്താളിൽ എഴുതിയിട്ടേക്കണം വീണ്ടും വീണ്ടും വായിക്കാൻ. എന്തുകൊണ്ടെന്നാൽ ഒരാൾക്ക് പകരമാകാൻ മറ്റൊരാൾക്ക് ആകില്ലല്ലോ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.